ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ബെറ്റർ മാൻ എന്ന ചിത്രത്തെക്കുറിച്ചാണ്. 2024-ൽ പുറത്തിറങ്ങിയ ഒരു ഇംഗ്ലീഷ് ചിത്രമാണ്. Biographical musical drama ചിത്രം ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. 90s അല്ലെങ്കിൽ 2000 കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് പോപ്പ് സൂപ്പർ സ്റ്റാർ ആയിരുന്നു ഈ റോബി വില്യംസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉയർച്ചയുടെയും നാടകീയമായ വീഴ്ചയുടെയും അല്ലെങ്കിൽ ശ്രദ്ധേയമായ പുനരുജ്ജീവനത്തിൻ്റെയും യഥാർത്ഥ കഥയാണ് ഈ സിനിമയിൽ പറയുന്നത്. കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഇമേജറി, അതായത് CGIയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ചിമ്പാൻസിയുടെ ഒരു രൂപത്തിലാണ് ഇതിനകത്ത് ഈ നായകൻ വരുന്നത്. അപ്പം നമുക്ക് തോന്നും, ഒരു ഗായകനെ എന്തുകൊണ്ട് ഒരു ചിമ്പാൻസിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു? ഇതിനകത്ത് ഈ ചിമ്പാൻസിയായിട്ട് നമ്മൾ മാത്രമാണ് കാണുന്നത്. മറ്റ് കഥാപാത്രങ്ങളൊന്നും അതൊരു ചിമ്പാൻസിയായിട്ടല്ല കാണുന്നത്, സാധാരണ ഒരു വ്യക്തിയായിട്ടാണ് അവർ കാണുന്നത്. പക്ഷെ നമ്മൾ സിനിമ കണ്ടുകൊണ്ട് നമ്മൾ ഇതൊരു ചിമ്പാൻസിയായിട്ടാണ് കാണുന്നത്. അപ്പൊ അതിന് കാരണം എന്ന് പറയുന്നത്, ഒരു ഈ സംവിധായകനും ഇതിന്റെ ഈ ചിത്രത്തിന്റെ സംവിധായകനും റോബി വില്യംസുമായിട്ട് ഉള്ള അഭിമുഖങ്ങൾ നടന്നിരുന്നു. ആ അഭിമുഖത്തിൽ റോബി വില്യംസ് പറഞ്ഞു, താനൊരു കുരങ്ങനാണ്, കുരങ്ങനെ പോലെയാണ് പ്രകടനം നടത്തുന്നത്. സ്റ്റേജിൽ മുമ്പ് നടത്തുന്ന പെർഫോമൻസിനെ അതിനെ ഒരു കുരങ്ങനായിട്ട്, കുരങ്ങന്റെ പ്രകടനമായിട്ട് അദ്ദേഹം കമ്പയർ ചെയ്തിരുന്നു. അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഈ സംവിധായകന്റെ തലയിൽ അങ്ങനെ ഒരു ബുദ്ധി ഉദിച്ചത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടൊരു കുരങ്ങനായിട്ട് അല്ലെങ്കിൽ ചിമ്പാൻസിയായിട്ട് തന്നെ അദ്ദേഹത്തെ അവതരിപ്പിച്ചുകൂടാ? അപ്പോൾ സാധാരണ ഇതൊരു മ്യൂസിക്കൽ ഡ്രാമ ഫിലിമാണ്. സാധാരണ മ്യൂസിക്കൽ ഡ്രാമ ഫിലിം എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പാട്ടുകൾ ഇഷ്ടംപോലെ ഇങ്ങനെ പാട്ടുകൾ വരും, സിനിമ അത് നമുക്ക് ആസ്വദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ബുദ്ധിമുട്ട് വരാതിരിക്കാനും ആളുകൾക്ക് ഒരു ഇൻട്രസ്റ്റ് വരാനുമൊക്കെ ആയിരിക്കാം ഈ ചിമ്പാൻസി ആയിട്ട് അദ്ദേഹത്തെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധി അത് ഈ സംവിധായകന്റെ തലയിൽ ഉദിച്ചത്. എന്തായാലും അത് കൊള്ളാം, നല്ല കാര്യമാണ്. ഈ കുരങ്ങന്റെ മാനറിസങ്ങളൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ രസമുണ്ട്. പക്ഷേ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ റോബി വില്യംസിന്റെ ആരാധകർക്കും അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കും സിനിമ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം നല്ല റേറ്റിംഗ് ആണ് ഇതിന്. 3.74 ഒക്കെ കൊടുത്തിട്ടുണ്ട് 5-ൽ, ഔട്ട് ഓഫ് 5-ലും. നിങ്ങൾക്ക് അദ്ദേഹത്തെ കുറിച്ച് അറിയുന്ന ഒരാളാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. മാത്രമല്ല ഈ ചിമ്പാൻസി അതിനെ അവിടെ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ് എന്നും കൂടെ ഒന്ന് കണ്ടിരിക്കാമല്ലോ. അദ്ദേഹം ആ ചിമ്പാൻസിയുടെ മാനറിസങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല രസമുണ്ട്. 3.1 ഔട്ട് ഓഫ് 5 ആണ് കൊടുക്കാവുന്ന ഒരു റേറ്റിംഗ്. കണ്ടു നോക്കാം.